super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാനസയുടെ മാറ്റം വിശ്വസിക്കാനാകാതെ സുജിയാണെങ്കിൽ എല്ലാവരോടും ചോദിക്കുന്നു, മാനസ ശരിക്കും മാറിയിട്ടുണ്ടാകുമോ? മാറിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊള്ളാം, എന്തൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയല്ലേ എന്ന് സാഗറും പറയുന്നുണ്ട്. ആൻറ്റിയമ്മ പറയുന്നു, അവളുടെ മാറ്റം നമുക്ക് വിശ്വസിക്കാം. അന്നേരം സുജി പറയുന്നു, പലതവണ ഇങ്ങനെ മാറിയെന്നൊക്കെ വിശ്വസിച്ചിട്ട് ഒടുക്കം ചതി പറ്റുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, നമ്മളെ ആർക്കും പെട്ടെന്ന് പറ്റിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് കൃപമോളാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്ന് അച്ഛനെ സോപ്പിടുന്നുണ്ട്. ഉമ്മയൊക്കെ കൊടുത്ത് സോപ്പിടുന്ന സമയത്ത് സാഗർ ചോദിക്കുന്നു, മനസ്സിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, നീ എന്തായാലും വെറുതെ ഉമ്മ ഒന്നും ഇങ്ങനെ സോപ്പിടത്തൊന്നുമില്ല, നിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അച്ഛൻ അങ്ങനെ എന്നെ കളിയാക്കുമെന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് പിണങ്ങി പോകാൻ നേരത്ത് നീ എന്തായാലും കാര്യം പറയാതെ പോകത്തില്ലെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, എന്താണെന്ന് വെച്ചാൽ പറ പറ മോളേന്ന് ആൻറ്റിയമ്മയും പറയുന്ന സമയത്ത് എന്തായാലും ബലരാമേട്ടൻ നമ്മളോടൊപ്പം താമസിക്കാൻ വീട്ടിലേക്ക് വന്നു. കൃഷിയേട്ടൻ്റെ വിവാഹം മുടങ്ങി. അങ്ങനെ പല സങ്കടങ്ങളും ഉണ്ടായി. ഇനി വരാൻ പോകുന്ന സന്തോഷത്തിന് മുന്നാലെ നമുക്കെല്ലാം കൂടി ചേർത്ത് ഒരു ട്രിപ്പ് പോയാലെന്താ? അത് കേൾക്കുമ്പോഴത്തേക്കും സുജിക്കും സാഗറിനും ആൻറ്റിയമ്മയ്ക്കും ഒരുപോലെ നിരാശയാകുന്നു. അപ്പോൾ ആൻറ്റിയമ്മയെ വിളിക്കുന്ന സമയത്ത് ആൻറ്റിയമ്മ പറയുന്നു, ഞാൻ അല്പം നടന്നാൽ തന്നെ എൻ്റെ കാലിന് നീര് വരികയും വേദനിക്കുകയൊക്കെ ചെയ്യും, നിങ്ങളെല്ലാവരും കൂടി പൊക്കോ. അത് പറഞ്ഞാൽ പറ്റില്ല, എല്ലാവരും വന്നേ പറ്റുള്ളൂ എന്ന് കൃപമോൾ വാശി പിടിക്കുന്ന സമയത്ത് ഒടുക്കം നമ്മുടെ സാഗറാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കുന്നു. അന്നേരം നമ്മുടെ കൃപമോൾക്ക് ഒരുപാട് സന്തോഷമായി സാഗറിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു പോകുന്നുണ്ട്. അത് കണ്ട് ആൻറ്റിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അതേസമയം ധനലക്ഷ്മി ബലരാമൻ കൺമണിക്ക് സമ്മാനിച്ച ആ മാല ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ആ മാല ഒരുപാട് ഇഷ്ടപ്പെട്ടു ധനലക്ഷ്മിക്ക്. എന്തായാലും കൺമണി ഭാഗ്യമുള്ളവളാ, ബലരാമനല്ല കൃഷിയോ സാഗർ കുടുംബത്തിലെ ആര് തന്നെ ആയാലും കൺമണിയെ ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് സമ്മാനങ്ങൾ തരികയൊക്കെ ചെയ്യുന്നു. കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സന്തോഷമാകുന്നു. നമുക്കൊന്നും ഈ യോഗമില്ലല്ലോ, നീ എന്തിനാ ധനം ഇങ്ങനെ ആ മാല തന്നെ തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് നോക്കിയപ്പോൾ ഇടാനോ ഭാഗ്യമില്ല, കാണാനെങ്കിലും ഉള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്ത് ധനലക്ഷ്മി പറയുന്നു, നിന്റെ ഭാഗ്യ സാഗർ കുടുംബത്തിലേക്ക് മരുമകളായി ചെല്ലാൻ പറ്റുക എന്നത് കൺമണിയുടെ ഭാഗ്യമല്ല, കൺമണി കിട്ടുന്നത് അവരുടെ ഭാഗ്യമാണെന്ന് അമ്മായി തിരുത്തി പറയുകയും ചെയ്യുന്നു. അതേസമയം കൃപമോളാണെങ്കിൽ കൺമണിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് കൺമണി പറയുന്നു, ഞാൻ എന്തായാലും ഒന്ന് കോൾ അറ്റൻഡ് ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോകാൻ നേരത്ത് ധനലക്ഷ്മി പറയുന്നു, ഈ രാത്രി നിന്നെ വിളിക്കുമ്പോൾ നീ മറഞ്ഞു നിന്ന് സംസാരിക്കാൻ പോകുന്നത് ആരുടെ കോളാണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, പോയി സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞ് തമാശ മട്ടിന് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ കൃപമോളാണ് സംസാരിക്കുന്നത്. നാളെ കൺമണി ചേച്ചിക്ക് എന്തെങ്കിലും തിരക്കുണ്ടോ? ഒന്നുമില്ല. എവിടെയെങ്കിലും പോകാനുണ്ടോ? അലിഗയിൽ പോകണം, അത്രയേ ഉള്ളോ? അപ്പോൾ കുഴപ്പമില്ല, നാളെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോകുന്നു, കൺമണിയും കൂടി വരണം. നിങ്ങൾ ഫാമിലിയായിട്ട് പോകുന്നിടത്ത് ഞാനെന്തിനാ വരുന്നതെന്ന് കൺമണി ചോദിക്കുന്ന സമയത്ത് അതല്ലേ പറഞ്ഞേ ഫാമിലിയിലെ എല്ലാവരും പോകുന്നു, എന്തായാലും വന്നേ പറ്റൂ. അതല്ല അലിഗയിൽ എനിക്ക് അത്യാവശ്യമായിട്ട് കുറേ ജോലികളുണ്ടെന്ന് പറയുമ്പോൾ ഓ ഇനി ഞാൻ വിളിച്ചുകൊണ്ടായിരിക്കും, കൃഷിയേട്ടൻ വിളിച്ചിരുന്നെങ്കിൽ സമ്മതിച്ചേനെ, ഞാൻ നേരിട്ട് വിളിച്ചുകൊണ്ടായിരിക്കും വരാൻ പറ്റത്തില്ലെന്ന് പറയുന്നേ. അങ്ങനെയാണെങ്കിൽ ക്രിസാറിനെയും കൊണ്ട് തന്നെ വിളിപ്പിച്ച് പറയിക്കാം എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നത് വേണ്ട, ഞാൻ വന്നേക്കാം.
അങ്ങനെ മര്യാദയ്ക്ക് വാ, വന്നില്ലെന്നുണ്ടെങ്കിൽ നാളെ ഞങ്ങളെല്ലാം കൂടി റെഡിയായി കൺമണിയുടെ വീട്ടിലേക്ക് വന്ന് അവിടെ വെച്ച് വണ്ടിയിൽ എടുത്തിട്ടുകൊണ്ട് പോവും, പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്ന സമയത്ത് കൺമണിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷവും. അതിനെപ്പറ്റി അറിയാൻ ക്രിഷ് സാറിനെ വിളിക്കുന്നുണ്ട്. ക്രിഷ് സാറാണെങ്കിൽ വിളിക്കുന്ന സമയത്ത് ആൾ മാറി സംസാരിക്കുന്ന രൂപത്തിലൊക്കെ ആക്ട് ചെയ്യുന്നു. അപ്പം നമ്പർ മാറിപ്പോയാണെന്ന് പറഞ്ഞ് kanmani sorry പറഞ്ഞ് വെക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ക്രിഷ് പറയുന്നു, നമ്പർ മാറിയിട്ടൊന്നുമില്ല, ഇത് ഞാൻ തന്നെയാണ്, പിന്നെന്തിനാ സാറേ പറ്റിച്ചത്, ആരാണെന്നൊക്കെ ചോദിച്ചത്, അതൊരു തമാശയല്ലേ? ഓ ഒരു തമാശ. അങ്ങനെ യാത്രയെപ്പറ്റി പറഞ്ഞ് രണ്ടുപേരും ഒരുപോലെ സ്നേഹത്തോടെ കുറച്ച് റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം മാനസ തൻ്റെ ഒരു പടി വിജയിച്ച സന്തോഷത്തിലാണ് സാഗർ കുടുംബത്തിൽ കയറി താൻ എല്ലാവരെയും സംസാരത്തിലൂടെ മയക്കി എന്നുള്ളൊരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. അതായത് അച്ഛനെയും അമ്മയെയും. അപ്പം അച്ഛനും അമ്മയും അത് കേൾക്കുമ്പോൾ ആദ്യം വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും നീ എന്തിനാ മോളെ കൺമണിയും കൃഷുമായിട്ടുള്ള വിവാഹം ഉടനെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നത് എന്ന് അമ്മ ചോദിക്കുന്ന ചോദ്യത്തിന് മാനസ പറയുന്ന മറുപടി, എന്തായാലും അറക്കാൻ പോകുന്ന ആട്ടിൻകുട്ടിക്കായാലും നമ്മൾ വെള്ളം കൊടുക്കില്ലേ, അതിൻ്റെ ചോരയും മാംസവും വീതിച്ചെടുക്കുമ്പം ശാപം കിട്ടാതിരിക്കാനാ. അതുപോലെ തന്നെ ഇതും. കൃഷിനെ ഞാൻ സ്വന്തമാക്കാൻ പോവുകയാണെങ്കിലും പെട്ടെന്ന് അത് കൃഷി അറിയാൻ പാടില്ല. അച്ഛൻ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരണമെന്നും സുമിത്ര ആൻറ്റി ഞാനും കൃഷും അല്ലെങ്കിൽ ഞാനും ബലരാമനുമായിട്ട് ഒന്നാവാൻ ഒരുപാട് സഹായം ചെയ്തു തന്നിട്ടുണ്ട്. സുമിത്ര ആൻറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു സഹായമാകും. ജയിലിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന് പറയുമ്പം അച്ഛൻ പറയുന്നുണ്ട് ശ്രമിക്കാമെന്ന്. ശ്രമിക്കാന്നല്ല, ശ്രമിച്ചേ പറ്റൂ. എന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ ഒരുപാട് സഹായിച്ചത് സുമിത്ര ആൻറ്റിയാ എന്നൊക്കെ പറയുമ്പം ജയമോഹൻ അതിന് സമ്മതം മൂളുന്നുണ്ട്. സുമിത്രയും കൂട്ടുപിടിച്ച് സാഗർ കുടുംബത്തിൻ്റെ അടിവേര് തകർക്കാനായിട്ട് മാനസ പ്ലാൻ തയ്യാറാക്കുന്നു. അതേസമയം ധനലക്ഷ്മിയാണെങ്കിൽ ആ മാലയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. കട്ടിൽ കണ്ട അപ്പോഴേ കിടന്നുറങ്ങുന്ന ധനം, നീ എന്താ ഉറങ്ങാത്തതെന്ന് അമ്മ വന്ന് ചോദിക്കുന്ന സമയത്ത് കിടന്നിട്ടാണെങ്കിൽ ഉറക്കം വരുന്നില്ല, കണ്ണടച്ച ഉടനെ ആ മാലയുടെ തിളക്കമാണ് കണ്ണിൽ വരുന്നത്. നിനക്കെന്താ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പം പിന്നല്ലാതെ എന്തായാലും 10-12 ലക്ഷം രൂപയായി കാണും ആ മാലയ്ക്ക് വില. നീ ആ മാല അത്ര ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ അമ്മ അത് നിനക്ക് നേടിത്തരും, ഒരു കിളിക്കുഞ്ഞു പോലും അറിയാതെ. പ്രശ്നമാകില്ലേ അമ്മ എന്ന് ചോദിക്കുമ്പം പ്രശ്നമൊന്നും ആകത്തില്ല, ഈ അമ്മ തരുന്ന വാക്കാ, നീ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോളാൻ പറയുമ്പം ധനലക്ഷ്മിക്ക് കുറച്ച് സമാധാനമാകുന്നു. എങ്ങനെയെങ്കിലും ആ മാല സ്വന്തമാക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ഭാഗ്യമില്ലാത്തവളാ kanmani എന്ന് പറഞ്ഞിട്ട് ഏത് വഴിയെ പോകുന്ന നല്ല കാര്യവും അവൾക്ക് വന്നു ചേർന്നേ പോകൂ എന്നൊക്കെ ധനലക്ഷ്മി പറയുമ്പോൾ കൺമണിയുടെ കയ്യിൽ നിന്ന് തന്നെ ആ മാല ധനലക്ഷ്മിക്ക് കൊടുക്കാൻ കൂട്ടു നിൽക്കാമെന്ന് വാക്ക് പറയുന്നു. മിക്കവാറും 51 പവൻ്റെ സ്വർണവും പറഞ്ഞ് ഈ ഡയമണ്ട് നെക്ലേസ് വാങ്ങാനായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അത് മോഷ്ടിച്ചതിന് ശേഷം അതേ രൂപത്തിനുള്ള മുക്കുപണ്ടം വെക്കാൻ ഇവർ എക്സ്പേർട്ടല്ലേ, അതേ രൂപത്തിനുള്ള മറ്റൊരു മാല വെച്ച് സ്വന്തമാക്കാനായിരിക്കും. എന്തായാലും കൺമണിയുടെ ആ മാലയിൽ നോട്ടം വെച്ചിട്ടുണ്ട് അമ്മയും മകളും. അതേസമയം ട്രിപ്പിന് പോകുന്നുണ്ട് സാഗർ കുടുംബത്തിലെ എല്ലാവരും കൂടെ. കൃഷും കൺമണിയും ഒക്കെയുണ്ട്. കൃഷിനാണെങ്കിൽ സർജറിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ട്രിപ്പിന് പോയിരിക്കുന്നത്.
ഇങ്ങോട്ടുള്ള യാത്ര വളരെ ബോറായിരുന്നെന്നും ആരും വലിയ സംസാരമോ ചിരിയും കളിയും ഒന്നുമില്ലായിരുന്നു എന്ന് പറഞ്ഞ് എല്ലാവരെയും കളിയാക്കുന്നുണ്ട് കൃപമോള്. അതിന് തക്ക മറുപടി കൊടുത്തിരിക്കുന്ന സാഗർ കുടുംബത്തിനെയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ബലരാമൻ്റെ കൈയും പിടിച്ച് സുജി ഇങ്ങനെ നടക്കുന്നത് കൃഷാണെങ്കിൽ ഗൗനിച്ച് നോക്കുന്നുണ്ട്. കൃഷിനോട് സ്നേഹം കാണിക്കുന്നില്ലെന്ന് മാത്രമല്ല, ബലരാമനോട് ഓവർ കെയറിങ് കാണിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് കൃഷിനും kanmaniക്കും ഒരുപോലെ സംശയങ്ങൾക്ക് ഇടയാക്കുന്നു. എന്തൊക്കെയാകുമെന്ന് കാത്തിരിക്കാം.